Sanatana dharma എന്നുള്ള ആശയം ഈ അടുത്ത കാലത്ത് ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒന്നാണ്. അതിനെ പല രാഷ്ട്രീയ കക്ഷികളും അതിൻ്റെ പിന്നാലെ പല ആശയങ്ങളും അവതരിപ്പിക്കുന്നു. ഒരു കോൺട്രവേഴ്സിയിലേക്കൊക്കെ പോയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്താണ് ഈ sanatana dharma? അത് അത് പറഞ്ഞ് നമുക്ക് തുടങ്ങാം അല്ലേ? ഇന്ന് sanatana dharma എന്ന ആശയം എന്താണ്, അതിൻ്റെ അന്തർസത്ത എന്താണ്?
ആ ഈ sanatana dharma എന്ന് പറയുന്നത് രണ്ട് വാക്കുകളാണ് അതിൽ ഉൾക്കൊള്ളുന്നത്. അതിൽ ഈ ധർമ്മം നമുക്ക് എടുത്ത് നോക്കാം. സനാതനം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാമല്ലോ, അതിന് തുടക്കവും അവസാനവും ഇല്ലാത്ത ഒന്ന്. അപ്പോൾ തുടക്കവും അവസാനമില്ലാത്ത ധർമ്മം അല്ലെങ്കിൽ നിയമങ്ങളാണെന്നുള്ളതാണ്. അപ്പോൾ നിയമങ്ങൾ എപ്പോഴും മനുഷ്യൻ്റെ നിലനിൽപ്പിനോട് ബന്ധപ്പെട്ട് വരുന്ന, അവൻ്റെ അവൻ വസിക്കുന്ന ഭൂമിയോട് ബന്ധപ്പെട്ട് അവൻ പ്രാവർത്തികമാക്കേണ്ട, അവൻ പുലർത്തേണ്ട കുറേ കടമകളോട് ബന്ധപ്പെട്ട് വരുന്നതാണ് ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ sanatana dharma എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ സ്ഥായിയായിട്ട് എക്കാലവും നിലനിൽക്കേണ്ട ഒരു നിയമം, ആ നിയമത്തോട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് മനുഷ്യർ ജീവിക്കേണ്ട ഒരു കാഴ്ചപ്പാടാണ് ഇതിനെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇതിൽ വരുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഹിന്ദുമതത്തോട് ബന്ധപ്പെട്ട് വരുന്നതാണ് ഈ ഒരു വാക്ക്. കാരണം ഭാരതീയമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ല. ഭാരതീയം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു വിശാലമായൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ അതല്ല ഇത്. ഇതെന്ന് പറയുന്നത് ഒരു മതത്തോട് ബന്ധപ്പെടുത്തിയാണ് ഇത് ഉപയോഗിക്കുന്നത്. sanatana dharma എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ ഭാരതീയം എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് വേണമെങ്കിൽ വായിക്കാം. അങ്ങനെ വായിക്കുമ്പോൾ അത് ഇന്ത്യ എന്ന് പറയുന്ന വളരെ ബൃഹത്തായ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഓരോ നിയമങ്ങളും വ്യത്യസ്തമായിരിക്കും, ഓരോ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായിരിക്കും ഓരോ കാലഘട്ടങ്ങളിലൂടെ ചിന്തിക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം ഇതിനെല്ലാം ഒരു ഐക്യരൂപം ഉണ്ടെന്നുള്ള രീതിയിൽ ആ ഐക്യരൂപം ഭൂമിയിൽ നിലനിർത്തണം, അതിനോട് ബന്ധപ്പെട്ട് മാനവ സമൂഹം മുന്നോട്ട് പോകുക എന്നുള്ളൊരു വാദഗതി മുന്നോട്ട് വെക്കുന്നത് ഹിന്ദു സമൂഹത്തോട് ബന്ധപ്പെട്ട് വരുന്ന ചില വക്താക്കളാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന sanatana dharma ഇന്ന് ഈ ലോകത്ത് ഈ സമൂഹത്തിൽ ഇത് ഈ വേണ്ട ഈ രീതിയിലേക്കൊരു ചർച്ചയായിട്ട് മാറിയിട്ടുള്ളത്.
ഒരു വിഭാഗം sanatana dharma അതിനി ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ സമൂഹം തിരിച്ചു പോകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. മറുവിഭാഗം അതിനെ എതിർക്കുന്നുമുണ്ട്. അപ്പൊ സാറ് നേരത്തെ പറഞ്ഞ പോലെ sanatana dharma എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബൃഹത്തായ പ്രദേശമാണ്. അവിടെ നാനാജാതി മതസ്ഥർ വസിക്കുന്നൊരിടമാണ്. അപ്പോൾ അത് എത്ര മാത്രം പ്രായോഗികമായിരിക്കും?
അല്ല, ഇതിൽ പ്രായോഗികത എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളെ നമുക്ക് കൂട്ടുപിടിക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. യുക്തിപരമായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാനവികതയോട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത്തരമൊരു ആശയത്തെ നമുക്ക് ഒരിക്കലും പിന്തുടരാൻ പറ്റില്ല. ഈ ഈ sanatana dharma മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ആ ഇന്ന് sanatana dharma വളരെ ബൃഹത്തായ അല്ലെങ്കിൽ വളരെ മാനവികത ഉൾക്കൊള്ളുകയാണെന്നുള്ള ഒരു കാഴ്ചപ്പാടുമായി നിൽക്കുന്നവരുടെ ആ വാദഗതിയെ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കാര്യത്തിലൊന്നും തന്നെ ഈ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ആശയം നിലനിൽക്കില്ല. നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ചില കാഴ്ചപ്പാടുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന തന്നെയാണ്. ആ ഭരണഘടന നൽകുന്ന ഒരു ബോധമുണ്ട്. ആ ബോധമാണ് നമ്മളെല്ലാം ഇന്ത്യയെ ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നാനാ ജാതി മതസ്ഥർ ഭാഷകൾ സംസാരിക്കുന്ന ആൾക്കാരെയെല്ലാം ഇന്ത്യ എന്ന് പറയുന്ന ഒരു കെട്ടുറപ്പിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആ ഭരണഘടനയോട് ബന്ധപ്പെട്ട ആശയങ്ങളാണ്.
ആ ആശയമായിട്ടൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഏഴയലത്ത് പോലും നമുക്ക് അടുപ്പിക്കാൻ പറ്റാത്ത ഒരു വാദഗതിയാണ് sanatana dharma. sanatana dharma എന്ന് പറയുന്ന മനുഷ്യനെ പല തട്ടുകളായിട്ട് വിഭജിക്കുന്ന, പല തട്ടുകളായി വിഘടിപ്പിക്കുന്ന ഒരു ആശയമാണ്. അപ്പോൾ പല തട്ടുകളായിട്ട് വിഭജിച്ചുകൊണ്ട് നിലനിൽക്കുമ്പോൾ അതിൻ്റെ മേൽത്തട്ടിലേക്ക് വരുന്നവർക്ക് എന്നും അപ്രമാദിത്വം ഉണ്ടാകുന്ന ഒരു കാഴ്ചപ്പാടാണ് sanatana dharma മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ആഗ്രഹം അത് തന്നെയാണ്, എല്ലാ ജനങ്ങളെയും മറ്റുള്ളവരെ എല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണം അല്ലെങ്കിൽ ഒരു സാമൂഹ്യക്രമം നിലനിർത്തുക, അതാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ വരുന്ന ഈ കാലഘട്ടങ്ങളിലെല്ലാം സനാതന ധർമ്മത്തിന് വേണ്ടി വാദിക്കുന്ന ഒത്തിരി ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഇവരുടെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലഘട്ടത്തിൽ എപ്പോഴൊക്കെ ഇത്തരമൊരു ആവശ്യമായിട്ട് ജീവി ഇത്തരമൊരു കാര്യത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചിരുന്നവരെല്ലാം ബൃഹത്തായ എന്താണ് മാതൃകാപരമായ ഒരു ഗോൾഡൻ ഏജിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളൊരു വാദഗതിയാണ് വെക്കുന്നത്. പക്ഷെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കറിയാവുന്നതാണ്, ഇത്തരമൊരു വാദഗതിയൊന്നും നമുക്ക് ഒരിക്കലും പിന്താങ്ങാൻ പറ്റില്ല. ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, നമുക്കറിയാം, ഞാൻ നേരത്തെ നമ്മുടെ ഒരു ചർച്ചയിൽ സൂചിപ്പിച്ച കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ചരിത്രകാരനാണ് ഇളംകുളം കുഞ്ഞൻപിള്ള. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ചരിത്ര എഴുത്തുകളിൽ അദ്ദേഹം പറയുന്നുണ്ട്, അതേ സമൂഹത്തെ പല പല വിഭാഗങ്ങളായി ചാപ്പകുത്തി സമൂഹത്തിനെ തിന്മയിലേക്ക് നയിച്ച ഈ സമൂഹം, അതായത് ഈ മാനവ സമൂഹത്തോട് പറയുകയാണ്, ഹൈന്ദവതയോട് ബന്ധപ്പെട്ട് വരുന്ന സമൂഹത്തോടുള്ള താക്കീതാണ്. എന്നിട്ട് എന്ത് നേടിയെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം സമൂഹത്തെ പല പല തട്ടിലാക്കുമ്പോൾ മാനവ സമൂഹത്തിൻ്റെ ഐക്യമാണ് തകരുന്നത്. ഇത്തരം ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്ന ഈ പറയുന്ന ആശയത്തിൽ ഒരിടത്തും പൊതു എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടില്ല, പൊതുജനങ്ങളെന്ന് പറയുന്നൊരു കാഴ്ചപ്പാടില്ല. പൊതുജനങ്ങളായിട്ട് കണ്ടാൽ മാത്രമേ പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള പൊതു ഇടങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പൊതു വാസസ്ഥലം ഉണ്ടാകില്ല, പൊതു കുളങ്ങളുണ്ടാകില്ല, പൊതു കിണറുകളില്ല, പൊതു എന്താ പറയുക അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ആരാധനാലയങ്ങളില്ല, പൊതു സത്രങ്ങളില്ല. ഇതെല്ലാം തന്നെ ഓരോരോ വിഭാഗങ്ങളാണ്. നമുക്കറിയാമല്ലോ, ഈ ഒരു കാലഘട്ടത്തിലൊക്കെ പൊതു ഇടങ്ങളാണ് നമുക്ക് ആവശ്യങ്ങൾ, പൊതു റോഡുകളാണ് ആവശ്യം. അപ്പോൾ മാനവ സമൂഹത്തിന് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ സനാതന ധർമ്മത്തോട് ബന്ധപ്പെട്ട ഒരു ആശയം നിലനിൽക്കുകയാണെങ്കിൽ ഓരോ വിഭാഗങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഓരോ ഇടങ്ങളിലേക്ക് ചേക്കേറേണ്ടി വരുന്ന അല്ലെങ്കിൽ ആ രീതിയിലേക്ക് വേർതിരിക്കുന്ന ഒരു അവസ്ഥയാണ് സംജാതമാകാൻ പോകുന്നത്.
സാർ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ sanatana dharma ഹൈന്ദവരെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ അത് ഹൈന്ദവർ പോലും ഒരുപക്ഷെ ഒരിക്കലും ഈ ഒരു കാലഘട്ടത്തിൽ സാറ് പറഞ്ഞ പോലെ പൊതു ഇടങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആവശ്യം. അപ്പോൾ അതൊന്നും അംഗീകരിക്കാൻ ഈ പറയുന്ന ഒരു തലമുറയ്ക്കൊന്നും സാധിക്കില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഒരു വിഭാഗം ഇതിപ്പോഴും ഒരു സവർണ മേധാവിത്വം ആഗ്രഹിക്കുന്നവരായിരിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു ജാതി വ്യവസ്ഥയൊക്കെ തിരിച്ചു വരുന്ന രീതിയിലേക്ക് മാറണമെന്നാണോ ഈ ഒരു sanatana dharma വേണമെന്ന് ആവശ്യപ്പെടുന്നവരുടെ വാദം?
അല്ല, ജാതീയത തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സൂചിപ്പിക്കാവുന്നത്, ഈ ഉത്തരേന്ത്യയിലൊക്കെ പോകുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം ബ്രാഹ്മണരായിരുന്നു, കേരളത്തിലുമായിരുന്നു. അപ്പോൾ ആ ബ്രാഹ്മണർ കഴിഞ്ഞാൽ അവിടെ പിന്നീട് കടന്നു വരുന്ന ക്ഷത്രിയരാണ്. ആ ക്ഷത്രിയരായിരുന്നു നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന പ്രദേശങ്ങൾ ഭരിക്കുന്നത്. അതുപോലെ ഭരണത്തോട് ബന്ധപ്പെട്ട് വരുന്ന ഉദ്യോഗസ്ഥന്മാരും അവരായിരുന്നു. അതുപോലെ തന്നെ ആ ക്ഷേത്ര വിഭാഗത്തിന് താഴെത്തട്ടിലേക്ക് വരുന്നവരായിരുന്നു പടയാളികളെല്ലാം. പിന്നീട് ഇതിനെല്ലാം ഒരു തകർച്ച ഉണ്ടാകുന്നു. തകർച്ചയുണ്ടാകുമ്പോൾ ക്ഷത്രിയന്മാരെല്ലാം സ്വാഭാവികമായിട്ട് കൃഷിക്കാരോ അല്ലെങ്കിൽ മറ്റു മേഖലയിലേക്ക് ചേക്കേറുകയാണ്.
കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ക്ഷത്രിയ വിഭാഗത്തെ നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ബ്രാഹ്മണ വിഭാഗമുണ്ട്. ബ്രാഹ്മണ വിഭാഗത്തിൻ്റെ കാഴ്ചപ്പാടുകൾ അനുസരിച്ച് ഭരിക്കുന്ന ഒരു ക്ഷത്രിയ രാജാവിനെ നമുക്ക് കാണാൻ പറ്റില്ല. ക്ഷത്രിയന്മാരായിട്ട് മതം മാറി അല്ലെങ്കിൽ രൂപവർത്തം രൂപ എന്താ പറയുക രൂപമാറ്റം വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു ഇവിടുത്തെ ഭരണകർത്താക്കൾ.
മാറ്റം
അപ്പോൾ ആ ഭരണകർത്താക്കൾക്ക് കീഴിൽ സേനാനികളായിട്ട് നിലനിന്നിട്ടുള്ളത് ശൂദ്രസ്ഥാനീയരായിട്ടുള്ള, അതായത് ഈ വർണ്ണവ്യവസ്ഥയിൽ ഏറ്റവും താഴെത്തട്ടിൽ വരുന്ന നായർ സമൂഹമായിരുന്നു. ഈ നായർ സമൂഹത്തെ സംബന്ധിച്ച് മറ്റൊരു ഗുണമുണ്ടായിട്ടുണ്ട് ഈ ജാതീയതയുണ്ട്. കാരണം ക്ഷത്രിയന്മാർ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബ്രാഹ്മണ മേധാവിത്വത്തിന് തൊട്ടു താഴെ നിൽക്കേണ്ട ക്ഷത്രിയന്മാരുടെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ആ വിഭാഗത്തെ ഒഴിവാക്കിയാൽ അവരുടെ സ്ഥാനത്തേക്ക് നായർ വിഭാഗം കടന്നു വന്നു. നായർ വിഭാഗം കടന്നു വന്നപ്പോൾ സംബന്ധം പോലുള്ള ചില അനാചാരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ബ്രാഹ്മണ വിഭാഗത്തോട് ബന്ധപ്പെട്ട സ്വത്തുവകകൾ ഇവർ കയ്യേറുന്നുണ്ട് അല്ലെങ്കിൽ കൈയടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ബ്രാഹ്മണരുടെ അവകാശങ്ങളാണ് ഹനിക്കപ്പെടുന്നത് ഈ ഒരു കാഴ്ചപ്പാടിൽ ചിന്തിക്കുകയാണെങ്കിൽ. പിന്നീട് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായിട്ട് നായർ സമൂഹം മാറുന്നുണ്ട്. ഈ നായർ സമൂഹത്തെ സംബന്ധിച്ച്, അതായത് ശൂദ്രസ്ഥാനീയരായിട്ടുള്ള ആ നാല് വർണ്ണങ്ങൾ ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ മേൽത്തട്ടിലുള്ള മൂന്ന് വിഭാഗങ്ങളെയും സേവിക്കാൻ വേണ്ടി നിയുക്തരായിട്ടുള്ള വിഭാഗം കേരളത്തിലെ ഏറ്റവും മേൽത്തട്ടിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ച് ഇനി ജാതീയതയാകാം. കാരണം കാലങ്ങളോളം ഈ പതിനേഴാം നൂറ്റാണ്ട് എടുത്തു നോക്കിയാൽ പതിനേഴാം നൂറ്റാണ്ടിൽ പോലും ഒരു കാര്യവത്തായ അല്ലെങ്കിൽ ഈ കേരള സമൂഹം ഒട്ടക്കറിയുന്ന ഒരു നായർ പ്രമാണിയോ നായർ പട രാജാവോ ഉണ്ടായിട്ടില്ല. ആ സമൂഹമാണ് കേരളത്തിന് മൊത്തം സ്വത്ത് കൈകാളുന്ന രീതിയിലേക്ക് ജാതീയമായി ഉന്നതിയിലേക്ക് എത്തിയിട്ടുള്ളത്.
ഉയരുന്നത്.
അവരെ സംബന്ധിച്ച് ജാതീയത ആവശ്യമാണ്. അതുകൊണ്ടാണ് അത്തരം ആൾക്കാരാണ് ഈ sanatana dharma വേണമെന്നുള്ള വാദഗതി കേരളത്തിൽ നിന്നും മുറവിളി കൂട്ടുന്നത്. നമ്മളോട് മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബ്രാഹ്മണ മേധാവിത്വമല്ല ഇതിൽ. ബ്രാഹ്മണ മേധാവിത്വത്തോട് ബന്ധപ്പെട്ട് പറഞ്ഞ ചില വക്താക്കളെ ഇവർ കൂട്ടുപിടിച്ചിട്ടുണ്ടാകാം. ബ്രാഹ്മണ മേധാവിത്വം അതിന്റെ തിന്മകൾ വേണ്ട രീതിയിൽ തന്നെ അനുഭവിച്ചവരാണ് അവരല്ല. ഇത്തരം ആവശ്യമായി വരുന്നത് ജാതീയമായി ഇന്ന് ആ ജാതിയുടെ സുഖങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾക്കൊരു അവസരം വന്നിരിക്കുന്നു, അത് വേണ്ട രീതിയിൽ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്നുള്ള തീരുമാനമായിട്ട് ഇറങ്ങിയിട്ടുള്ള വിഭാഗങ്ങളാണ് സനാതനധർമ്മത്തിൻ്റെ വക്താക്കൾ.
ഈ സനാതനധർമ്മത്തിന് സാറ് സനാതനം എന്ന് പറയുന്ന തുടക്കവും ഒടുക്കവും ഇല്ല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ തുടക്കം ശരിക്കും എവിടെ നിന്നായിരിക്കും, ഏതൊരു കാലഘട്ടത്തിലായിരിക്കും ഈ ഒരു sanatana dharma എന്നൊരു ആശയം വന്നത്? ഇപ്പൊ സാറ് പറ സൂചിപ്പിച്ചതനുസരിച്ച് ഈ ബ്രാഹ്മണർക്കൊരു ഒരു താഴത്തേക്ക് പോരുന്ന അവസ്ഥ വരികയും അവിടെ നായർ സമുദായം മുന്നോട്ട് വരികയും ചെയ്തൊരു കാലഘട്ടത്തിലാണെന്ന് സാറ് പറഞ്ഞല്ലോ. അപ്പൊ അന്ന് തുടങ്ങിയാണോ ഈ ഒരു sanatana dharma എന്ന ആശയം നമുക്ക് വന്ന് ലഭിച്ചത്?
ഇല്ല, ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോ നമ്മളത് sanatana dharma എന്ന് പറയുന്ന ഒരു ആശയം നമ്മൾ സ്വീകരിക്കുന്ന ഇന്ത്യ ഒട്ടുക്ക് ആ രീതിയിലാണ്. കാരണം കേരളത്തിലേക്ക് ബ്രാഹ്മണ മേധാവിത്വം കടന്നു വരുന്നത് എ ഡി ആയിരത്തിനൊക്കെ ശേഷമാണ്. അതിനു മുമ്പൊക്കെ എന്നൊക്കെ പറഞ്ഞ ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന ദ്രാവിഡ വിഭാഗത്തിൻ്റെ വിളഭൂമിയായിരുന്നു ഈ പറയുന്ന കേരളം ഉൾപ്പെടെ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കേരളത്തിലേക്ക് പിൻകാലത്താണ് വരുന്നത്.
ആ അപ്പൊ കേരളത്തിലേക്ക് എന്നുള്ള ആ അതിനൊക്കെ അതിനൊക്കെ മുന്നേ തന്നെ ഇന്ത്യയിൽ ഇത്.
അതിന് മുമ്പ് ഇന്ത്യ എന്ന് പറയുന്ന പ്രദേശത്ത് അതിനെയാണ് അവർ കൂട്ടുപിടിക്കുന്നത്. അപ്പോൾ നോർത്ത് ഇന്ത്യയോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ആശയത്തെ സ്വീകരിക്കുകയാണ്. നോർത്ത് ഇന്ത്യ എന്ന് പറയുന്ന ജാതി കോമരങ്ങളുടെ ആ ഒരു ആശയത്തിന്റെ വക്താക്കളായിട്ട് കേരളത്തിലെ ആളുകൾ മാറാൻ തുടങ്ങിയതിന്റെ അനുഭവം എന്ന രീതിയിലാണ് ഇതിപ്പോൾ കേരളത്തിൽ വരുന്നത്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന sanatana dharma എന്ന് പറയും എന്ന് തുടങ്ങി എന്ന് അവസാനിച്ചെന്ന് ഇവർക്ക് പോലും പറയാൻ പറ്റുന്നില്ല. അതാണ് കാരണം. sanatana dharma ഒരു തുടക്കമുണ്ടാകും. ആ തുടക്കം ഇവർ പറയുന്നത് അനാദിയാണ്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു കൃത്യമായ ഒരു പോയിന്റ് പറയാൻ പറ്റില്ല. വേദകാലഘട്ടത്തിലാണെന്ന് പറയുമ്പോൾ അപ്പോൾ വേദങ്ങളോട് ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ വേദകാലഘട്ടം എന്ന് പറയുമ്പോൾ വേദകാലഘട്ടത്തിന് മുമ്പ് മനുഷ്യരോട് ഉണ്ടായിരുന്നില്ല എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകാം. അപ്പോൾ വേദകാലഘട്ടത്തിൽ തുടങ്ങിയതാണെങ്കിൽ അതിന് തുടക്കമുണ്ട്. അപ്പോൾ അതിൽ സനാതനമല്ല. ആ തുടക്കം എന്ന് പറയുന്നത് വേദകാലഘട്ടത്തിന് മുമ്പാണെങ്കിൽ ആ വേദകാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ജനവിഭാഗങ്ങൾ ഇന്ത്യയിലെ തദ്ദേശീയരായിട്ടുള്ള ഇവിടെയുള്ള ജനതയാണെന്ന് ചിന്തിക്കണം. ആ ചരിത്രം നമ്മളെ കൊണ്ടെത്തിക്കുന്ന അങ്ങനെയാണെങ്കിൽ സിന്ധു നദി സംസ്കാരത്തോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങളായിരിക്കും. അപ്പോൾ അവരിൽ നിന്നാണോ എന്നുള്ള ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു തുടക്കം നമുക്ക് പറയാൻ പറ്റില്ല. ചില വിഭാഗങ്ങൾ പറയുന്നത്, ചിലവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ചിലവർ അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്, അത് ഈ പറയുന്ന മനുസ്മൃതിയോട് ബന്ധപ്പെടുത്തിയാണ്. അപ്പോൾ മനുസ്മൃതിയോട് ബന്ധപ്പെടുത്തി വരുന്ന അത്തരം ചോദ്യങ്ങൾ അല്ലെങ്കിൽ അത് അതിൽ നിന്നാണെന്നുള്ളൊരു അവകാശവാദം പലരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ മനുസ്മൃതി എന്ന് പറയുന്നത് പിൻകാലത്തുണ്ടായിട്ടുള്ളതാണ്. മനുസ്മൃതി രചിച്ചിട്ടുള്ളത് പുഷ്യമിത്ര ശുംഗന്റെ കാലഘട്ടത്തിലാണ്. പുഷ്യമിത്ര ശുംഗൻ എന്ന് പറയുന്നത് ബി സി നൂറ്റി എൺപത്തിയേഴ് നൂറ്റി അൻപത്തൊന്ന് കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന ഒരു രാജാവായിരുന്നു. അത് ബ്രാഹ്മണനായിട്ടുള്ള പുഷ്യമിത്ര ശുംഗനാണ് ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദു വിഭാഗത്തിന്റെ ഐക്യനായിട്ട് മാറുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു ഭാർഗവിരാമൻ എന്ന് പറയുന്ന ഒരാളാണ് അദ്ദേഹത്തിന് വേണ്ടി ഈ ഗ്രന്ഥം എഴുതുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് തുടക്കമുണ്ട്. ആ തുടക്കം എന്ന് പറയുന്നത് ബി സി നൂറ്റി എൺപത്തിയേഴിനും നൂറ്റി അമ്പത്തി ഒന്നിനും ഇടയ്ക്കാണ്. അപ്പോൾ അത് നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ.